ഇസ്മുൽ ആലമിനെ കുറിച്ച് നമുക്കറിയാം. ഇസ്മുൽ ആലമിന്റെ അക്ഷരങ്ങളുള്ള ഇസ്മിന് തന്നെ വലിയ പ്രത്യേകതയുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഈ ഇസ്മ, അത് ഇസ്മുൽ ആലമിന്റെ ഒരക്ഷരം അതിലുണ്ടായത് കൊണ്ട് തന്നെ അതിന് അത്ഭുത ശക്തിയുണ്ടെന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞു പരിചയപ്പെടുത്തിയൊരു ഇസ്മുണ്ട്. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദിക്റാണ് ഈ ഇസ്മ. ഏതു മാരക രോഗവും ശിഫയാകാൻ യാ ചേർത്തിയിട്ട് നിദാഇന്റെ അക്ഷരമായ വിളിക്കാൻ ഉപയോഗിക്കുന്ന സംബോധനയുടെ അക്ഷരമായ യാ എന്ന് ചേർത്തിയിട്ട് 68 തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലലിനെ പതിവാക്കിയാൽ ഏത് മാരക രോഗവും മാറും, ശിഫയാകുമെന്ന് മഹാന്മാർ നമ്മെ പറഞ്ഞു പരിചയപ്പെടുത്തിയ വളരെ ശ്രേഷ്ഠമേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വേദനയുള്ള ആളുകൾ, ശരീരത്തിന്റെ ഏതെങ്കിലും അവയവങ്ങൾക്ക് വേദനയുള്ളത്, ഏതെങ്കിലും ഭാഗങ്ങളിൽ വേദനയുള്ളവർ, ദുഃഖവും പ്രയാസവുമൊക്കെ അതിലൊക്കെ അകപ്പെട്ട ആളുകൾ, ഏതെങ്കിലും ഒരു അവയവം മുറിച്ചു മാറ്റാനോ ഓപ്പറേഷൻ ചെയ്യാനോ ആ അവയവങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെയുള്ള ആളുകൾക്ക് ഈ ഇസ്മ ധാരാളം ഇങ്ങനെ ഉരുവിട്ട് കൊണ്ടിരിക്കലും ആ രോഗവും ആ അവയവവുമായി ബന്ധപ്പെട്ട വിഷമങ്ങളും മാറാൻ കാരണമാകുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്രമേൽ ശ്രേഷ്ഠമേറിയ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നമ്മൾ ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. നമ്മൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് വാട്സപ്പ് സ്റ്റാറ്റസുകളും ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലൊക്കെ. വാട്സപ്പ് സ്റ്റാറ്റസിൽ ഒരുപക്ഷെ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിന്റെ ID നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കവിടെ നോക്കിയാൽ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നമ്മൾ എപ്പോഴൊക്കെയാണ് ഉണ്ടാകുക എന്നുള്ളത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷയും സമാധാനവും അഭിവൃദ്ധിയൊക്കെ ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതങ്ങളുടെ കലവറയാണ് യഥാർത്ഥത്തിൽ അസ്മാഉൽ ഹുസ്ന. ഈ വീഡിയോ കാണുന്ന കേൾക്കുന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇനിയും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ എളുപ്പമുള്ള പരിപാടിയാണ്. അതെല്ലാ ദിവസവും ഒരു തവണയെങ്കിലും, നമ്മൾ 2 തവണ ചൊല്ലാറുണ്ട്, ഒരു തവണയെങ്കിലും ചൊല്ലുന്നവരുണ്ടെങ്കിൽ അത് കാണാതെ പഠിക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അസ്മാഉൽ ഹുസ്ന അത് അള്ളാഹുവിന്റെ ഉത്കൃഷ്ടമായ നാമങ്ങളാണ്. ഇവിടെ ഈ ഭൂമിയിലെയും ഈ ആലമിലെ ഉത്കൃഷ്ടമായ ഏറ്റവും ഉത്തമമായ നാമങ്ങൾ അത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമേറിയത്. അത് വിശുദ്ധ ഖുർആനിലുള്ള ഇസ്മുകളാണ്. നമ്മൾ ഈ ഇസ്മുകൾ 99 100 ഇസ്മുകൾ നമ്മൾ ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിലെ ഇസ്മുകളാണ് ആ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് ആ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ഫലങ്ങളുണ്ടാകും. പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട കടപ്പാടുകളൊക്കെ പൂർത്തിയാക്കി വീട്ടിയവരാണെങ്കിൽ കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതാണ്. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല. ജീവിതത്തിൽ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ മിറാക്കിൾ സംഭവിച്ചിട്ടുണ്ട്, അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പേഴ്സണലി നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ വിഷയങ്ങളിൽ തന്നെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലേക്ക് എത്തുമ്പോൾ പല വിഷയങ്ങളിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴും നമുക്കതിന് ഫലം കാണുന്നു. നമ്മുടെ മുമ്പിൽ ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ കാണാൻ വേണ്ടി കൺസൾട്ടേഷന് വേണ്ടി വരുമ്പോൾ നമ്മൾ അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് കൃത്യമായി ചൊല്ലുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നവർക്കൊക്കെ അതിൻ്റെ ഫലം കാണാൻ സാധിക്കുന്നത്. ഇത് അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്. അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിന് അനുഭവിച്ച ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ അമലായതുകൊണ്ടാണ് അസ്മാഉൽ ഹുസ്ന ഇത്രമേൽ ഫലം നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട എല്ലാ ബാധ്യതകളും വീട്ടുക. ബാധ്യതകൾ വീട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായി എടുത്തു പറയുന്നത് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക എന്നുള്ളതാണ് അതിലൊന്നാമത്തത്. ആത്മാർത്ഥമായി കാണാതെ പഠിക്കുക, അത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയും ചെയ്യാം. ഒരു ദിവസം ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ചൊല്ലാം. അത് ശുദ്ധിയുള്ള സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ചൊല്ലാൻ പറ്റുന്നതാണല്ലോ. വിശുദ്ധ ഖുർആനല്ലല്ലോ, നമ്മൾ അസ്മാഉൽ ഹുസ്ന ഒരു ദിക്റായിട്ടാണ് ചൊല്ലുന്നത് അല്ലേ? ഖുർആനിൽ വന്ന പദങ്ങളാണെങ്കിലും അതൊരു ദിക്റായിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. അതുകൊണ്ട് ശുദ്ധി നിർബന്ധമില്ല ചൊല്ലുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നല്ല ആത്മാർത്ഥതയിൽ അത് ചൊല്ലുക. ഈ പദങ്ങളൊക്കെ ഖുർആനിൽ നിന്നെടുത്തതാണ് കേട്ടോ. അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവരെ വളരെ ആത്മാർത്ഥമായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടുക. റിയാള എന്ന് പറയുമ്പോൾ ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുക, പല ആളുകളും പൂർവ്വസൂരികളായ നമുക്ക് മുമ്പേ കടന്നുപോയവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച മഹാന്മാരൊക്കെ വളരെ കഠിനമായ പഥ്യത്തിലൂടെയാണ് അവർ റിയാദകളൊക്കെ പൂർത്തിയാക്കി വിട്ടിരുന്നത്. അവരുടെ റിയാദകൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നത്, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നത്, വിജനമായ പ്രദേശത്തിരുന്ന് ഒരു ഗുഹക്കുള്ളിലോ മനുഷ്യവാസമില്ലാത്ത ഏകാന്തമായ പ്രദേശങ്ങളിലൊക്കെ പോയി അള്ളാഹ് എന്ന ചിന്തയിൽ മാത്രമായിട്ട് മാസങ്ങളോളം മണിക്കൂറുകളോളം പകല് നോമ്പെടുത്ത് രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച് അള്ളാഹ് എന്ന ചിന്തയല്ലാത്തൊന്നും അവരുടെ ചിന്തയിലേക്ക് വരാതെ, വുളൂ മുറിയാതെ, നിർബന്ധാവസ്ഥയിൽ ഉറങ്ങാതെ, ഇങ്ങനെയുള്ള കഠിനമായ പഥ്യങ്ങളിലൂടെ റിയാദകൾ അവർ പൂർത്തിയാക്കി വീട്ടിയപ്പോൾ അവർക്ക് അസ്മാഉൽ ഹുസ്നയിലൂടെ പലതും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അവരൊരു വാക്ക് മതി പലതും കരിഞ്ഞു പോകാൻ. അവരുടെ ഒരു ആംഗ്യം മതി, ഒരു വിരൽ ചൂണ്ടൽ മതി അവരുടെ ശത്രുക്കൾ ധൂളികളായി തീരാൻ. പക്ഷേ നമുക്കൊന്നും അതിന് സാധിക്കൂല. നമുക്കത്തരം കഠിനമായ റിയാളകളൊന്നും ചൊല്ലിത്തീർക്കാൻ കഴിയൂല. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ റിയാളകളുണ്ട്. വളരെ ചെറിയ റിയാളുകൾ, ഏറ്റവും ലളിതമായ റിയാളുകൾ. ആ റിയാളുകളെങ്കിലും പൂർത്തിയാക്കി വീട്ടണം. ഇവിടെ ചില ആളുകളൊക്കെ ചില ഇസ്മുകളുമായി ബന്ധപ്പെട്ട കഠിനമായ റിയാളുകളൊക്കെ പൂർത്തിയാക്കി വീട്ടാറുണ്ട്. 4000 തവണ പകല് ചൊല്ലുകയും രാത്രി 3000 തവണ ചൊല്ലുകയും ഇതിങ്ങനെ കൃത്യമായി ഒരു 40 ദിവസം ചൊല്ലേണ്ടുന്ന ഒരു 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 ചില ഇസ്മുകളുടെ മാത്രം റിയാളുകളൊക്കെയുണ്ട്. അങ്ങനെയുള്ളതൊക്കെ പലരും കൃത്യമായി പൂർത്തിയാക്കി വീട്ടിയവരെ നമുക്കറിയാം. അതിൻ്റെ ഫലം അവർക്ക് അനുഭവിക്കുകയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ പറയുന്ന അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ചെറിയ റിയാള എന്ന് പറയുന്ന ഒരു റിയാളയുണ്ട്. ആ റിയാള പൂർത്തിയാക്കി വീട്ടുക. ഈ റിയാള എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ഉരുക്കഴിക്കൽ എന്നാണ് അതിന് മലയാളത്തിൽ ഭാഷാന്തരം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെറിയ രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റുക. ആ ഒരു ഇസ്മുമായി ബന്ധപ്പെട്ട അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു ബാധ്യത, ഒരു ഉരുക്കഴിക്കൽ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ആ റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരാൾ ഒരു ഇസ്മ ഉച്ചരിക്കുന്നു, റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ആൾ ഒരു ഇസ്മ ഉച്ചരിക്കുന്നു. എന്നാൽ ഇതിലേറ്റവും കൂടുതൽ പെട്ടെന്ന് ഫലം ലഭിക്കുക റിയാള പൂർത്തിയാക്കി വീട്ടിയവർക്കായിരിക്കും. കാരണം അവർ അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിച്ചു, അവരത് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ചൊല്ലുന്നു, അവർ റിയാള പൂർത്തിയാക്കി വീട്ടിയിരിക്കുന്നു. അങ്ങനെ അവരവരുടെ മക്കളുമായി ബന്ധപ്പെട്ടതോ അവരുടെ സ്വന്തവുമായി ബന്ധപ്പെട്ടോ അവരുടെ ശരീരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഒരു ഇസ്മ അവർ ഒരു തവണ അങ്ങ് ചൊല്ലുമ്പോഴേക്ക് അവർ ഇത്രയും അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് അതിന് ഫലം ലഭിക്കുന്നു. ഇതിനർത്ഥം അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവർക്ക് ഫലം ലഭിക്കില്ല എന്നല്ല കേട്ടോ. ഇത് സ്പീഡ്, അത് വളരെ കൂടുതൽ എഫക്റ്റ് ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ കാരണം. റിയാള പൂർത്തിയാക്കി വീട്ടിയ ആളുടെ ഒരു ഇസ്മ മനസ്സിൽ കൊണ്ടുവന്ന് അവരൊരു നിമിഷം അതുമായി ബന്ധപ്പെടുമ്പോൾ തന്നെ അതിൻ്റെ ഫലം കാണുന്നു എന്നുള്ളതാണ്. ഒരാൾ ഒരു ഓട്ടോ വിളിച്ച് ഒരു സ്ഥലത്തേക്ക് പോകുന്നു, കാലിക്കറ്റിലേക്ക് പോകുന്നു. മറ്റൊരാൾ എന്താ കാറെടുത്ത് കാലിക്കറ്റിലേക്ക് പോകുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് കാറെടുത്ത് പോകുന്ന ആളാണല്ലോ എത്തുക, സ്പീഡ് കൂടുതലാണെങ്കിൽ. ഈ ഓട്ടോയിൽ പോകുന്നയാൾ കുറച്ച് സ്ലോ ആയിട്ടാണല്ലോ എത്തുക. രണ്ടാളും ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്യുമല്ലോ. ആ ഒരു വ്യത്യാസമാണ് സാധാരണയിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ റിയാള പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്നവർ റിയാള അതുപോലെ പൂർത്തിയാക്കി വീട്ടുക. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് റിയാള അതിൻ്റെ രൂപം എന്നുള്ളത് അവസാന ഭാഗത്ത് നമ്മൾ പറയാം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അൽ മുഹ്യി എന്ന് പറയുന്ന ഇസ്മാണ്. അൽ മുഹ്യി എന്ന് പറയുന്ന ഇസ്മ, യാ മുഹ്യി യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്, എന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്നയിൽ ചൊല്ലാറില്ലേ? ആ മുഹ്യി എന്ന് പറയുന്ന ഇസ്മ, യാ മുഹ്യി യാ അല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അതിവിശിഷ്ടമായ നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ്. ജീവൻ നൽകുന്നവൻ എന്നാണ് അർത്ഥം, ജീവിപ്പിക്കുന്നവൻ എന്നാണ് ആ ഇസ്മിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി നിർജീവമായിരുന്നതിന് ശേഷം എങ്ങനെയാണ് അവൻ അതിന് ജീവൻ നൽകുന്നത്? തീർച്ചയായും അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാകുന്നു. അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനത്രേ. വിശുദ്ധ ഖുർആനിൽ കാണാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർവർക്കും നമ്മൾ ഓരോ ഇസ്മിൻ്റെ അമലുകൾ പറയുന്നതിന് മുമ്പ് അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള ആശയവും അർത്ഥവും ഒക്കെ പറയുന്നത് എന്തിനാ? ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്യണം എന്നുള്ളതാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ ഇവിടുന്ന് നമ്മൾ ചൊല്ലുമ്പോൾ പറയുമ്പോൾ അത് കേട്ടങ്ങനെ ചൊല്ലുന്നതിനേക്കാളും ആത്മാർത്ഥത ഉണ്ടാകൽ അതിൻ്റെ ആശയം മനസ്സിലാക്കി അർത്ഥം ഉൾക്കൊണ്ട് നമ്മൾ യാ മുഹീ എന്ന് പറയുമ്പോൾ എന്നെന്നും ജീവിപ്പിക്കുന്നവൻ, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നവൻ, ജീവിപ്പിക്കുന്നവൻ എന്ന അർത്ഥം വരുന്ന ആ അർത്ഥം മനസ്സിലാക്കി ചൊല്ലുമ്പോൾ അതിന് ഫലമുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ സർവർക്കും ജീവൻ കനിഞ്ഞേകിയ സർവശക്തനായ അള്ളാഹുവിൻ്റെ അടിമകളാണ് നാം. ആ നിലക്ക് എല്ലാ സൃഷ്ടികൾക്കും വിജ്ഞാനം നൽകി അവരുടെ ദീനിൽ അവരെ സജീവമായി നിലനിർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നൂറാകുന്ന ഇൽമ നൽകി അവൻ്റെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ? ഈ ഇസ്മിൻ്റെ ഒരു എന്താ ഏകദേശം ഒരു അർത്ഥം നമുക്ക് മനസ്സിലായല്ലോ. മഹാനരായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം, സൂറ കാഹളത്തിൽ ഊതുന്ന മഹാനരായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണ് ഈ ഇസ്മ. ഈ ഇസ്മാണ് അവർ ദിക്റാക്കി കൊണ്ടു നടക്കാറുള്ളത്. ഇത് ഇവരുടെ ഒരു ഇസ്മാണ്. അവരാണല്ലോ എന്താ സൂറ എന്ന കാഹളത്തിൽ ഊതുന്നത്. ആ മഹാനരായ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദിക്റാണിത്. സർവ്വ വസ്തുക്കളെയും ഈ ദിക്റിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സജീവമാക്കി തീർക്കുന്നു. ഈ ദിക്റിലൂടെ അള്ളാഹു സജീവമാക്കി തീർക്കുന്നു. മാരകമായ രോഗങ്ങൾക്കടിമപ്പെട്ടവർ, വലിയ വലിയ രോഗങ്ങളിൽ അകപ്പെട്ട ആളുകൾ, ഒരിക്കലും മാറില്ലെന്ന് കരുതിയ ക്യാൻസർ ഉൾപ്പെടെയുള്ള ബ്രെയിൻ ട്യൂമർ, ബ്രസ്റ്റ് ക്യാൻസർ ഉൾപ്പെടെയുള്ള വലിയ വലിയ രോഗങ്ങൾക്കടിമപ്പെട്ട ആളുകൾ, ഒരിക്കലും മാറുമെന്ന് പ്രതീക്ഷയില്ലാതെ കരുതി നടക്കുന്ന ആളുകൾ, ട്രീറ്റ്മെൻറ്റിൽ കഴിയുന്ന ആളുകൾ, അവർക്കൊക്കെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ എല്ലാവർക്കും ഈ ഇസ്മ ഉപയോഗപ്പെടുത്താം. വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ മതി.
അത്ഭുതങ്ങളുടെ കലവറയായ ഒരു ഇസ്മാണിത്. അപ്പോൾ ഈ ഇസ്മ നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു രോഗം സുഖപ്പെടണം എന്ന നിയ്യത്തോടുകൂടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മ സംബോധനയുടെ അക്ഷരമായ യാ എന്ന് ചേർത്തിയിട്ട്, നിദാഇൻ്റെ അക്ഷരം എന്നാണ് അറബിയിൽ പറയുക, വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം യാ ചേർത്തിയിട്ട് യാ മുഹ്യി യാ അല്ലാ എന്ന് 68 തവണ വളരെ ആത്മാർത്ഥമായിട്ടിത് ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇതിങ്ങനെ ചെയ്യുക. വളരെ എളുപ്പമാണ് ചെയ്തു തീർക്കാൻ. നമ്മളിപ്പോൾ സുബ്ഹാനല്ലാ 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 എന്ന് 33 പ്രാവശ്യം പറയാറില്ലേ നിസ്കാരത്തിന് ശേഷം? അതെങ്ങനെ സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അങ്ങനെ 99 തവണയാകും. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ എന്ന് പറയുന്ന ദിക്ർ അങ്ങനെ 100 അതുകൊണ്ട് പൂർത്തീകരിക്കും അല്ലേ? അത് നമ്മൾ എത്ര പെട്ടെന്നാണ് ചൊല്ലി തീർക്കുന്നതല്ലേ? അതേപോലെ യാ മുഹി യാ അല്ലാന്ന് ഈ ദിക്റുകൾ നിസ്കാരത്തിന് ശേഷം സാധാരണ ചൊല്ലുന്ന ദിക്റുകളും ദുആകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ ഇസ്മല്ലേ, ഈ ഒരു നിയ്യത്തോടു കൂടെ ചൊല്ലി നോക്കൂ, നല്ല ഫലം നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. രോഗങ്ങൾ മാറില്ല എന്ന് കരുതി ഇത് മാറിക്കിട്ടാൻ കാരണമാകും. യാ ചേർത്തിയിട്ട് 68 തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന ഏതേത് രോഗങ്ങളുണ്ടോ, ഏതേത് ബുദ്ധിമുട്ടുകളുണ്ടോ, അതിൽ നിന്നൊക്കെ നമുക്ക് വലിയ രക്ഷയും സമാധാനമൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേദന അനുഭവപ്പെടുന്ന ഭാഗങ്ങളുണ്ടാവും ശരീരത്തിൻ്റെ. ചിലപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്നറിയില്ല. നമ്മുടെ അടുക്കൽ കഴിഞ്ഞ കൺസൾട്ടേഷന് വന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് അയാളുടെ വയറിൻ്റെ ഒരു ഭാഗത്ത് നല്ല വേദന. അപ്പോൾ ഡോക്ടറെ കാണിച്ചു നോക്കുമ്പോൾ ഒരുപാട് ടെസ്റ്റുകൾ എടുത്തു. എല്ലാ ടെസ്റ്റുകളും വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ കാണിച്ചു. വലിയ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടേഴ്സൊക്കെ കൺസൾട്ടേഷൻ ചെയ്തു. പക്ഷേ ഈ വേദനയ്ക്ക് കാരണമായ കാര്യം എന്താണ്? ശരീരത്തിലൊന്നുമില്ല. ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടും ഒരു വേദനയ്ക്ക് കാരണമാകുന്ന ഹേതുവാകുന്ന ഒരു കാര്യവും ശരീരത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് അവർ നമ്മുടെ അടുക്കിലേക്ക് എത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരൻ ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വേദന സുഖപ്പെടാൻ വേണ്ടിയിട്ട്, അപ്പോൾ എവിടെയാണ് വേദന എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആകെ പ്രയാസത്തിലാണ്. കാരണം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നില്ല. ട്രീറ്റ്മെൻറ്റ് എന്തിനു കരുതിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക? പക്ഷെ അത് വർഷങ്ങളായിട്ട് ഈ വേദന എങ്ങനെയുണ്ട്, വ്യത്യസ്തങ്ങളായ കാരണങ്ങളെ കൊണ്ട് ഉണ്ടാകാം കേട്ടോ. നമ്മളവർക്കതിൻ്റെ കൃത്യമായ കാരണങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ടാക്കാം. സ്പിരിച്വൽ സൊല്യൂഷനാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുക, ആത്മീയമായ പരിഹാരം നമ്മളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അള്ളാഹു എത്രയും പെട്ടെന്ന് ആ പരിഹാരത്തിലൂടെ അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം വേദനകൾ, അല്ലെങ്കിൽ നമുക്ക് ദുഃഖമുണ്ടായിരിക്കുക, എപ്പോഴും ഇങ്ങനെ എന്തോ ഒരു കാര്യം ആലോചിച്ച് സന്തോഷം, നമുക്ക് ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനെപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ ജീവിതം മടുത്തു പോകും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും സന്തോഷം വേണം. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം സന്തോഷമാണ്.
അവനൊരു മോനെ നഷ്ടപ്പെട്ടു, എന്നാലും അത് അള്ളാഹുവിലേക്കാണ് പോയിട്ടുള്ളത്. നാളെ പരലോകത്ത് നിന്ന് എൻ്റെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് ഇങ്ങനെ മുഅ്മിനാണെങ്കിൽ, വിശ്വാസിയാണെങ്കിൽ അവനെല്ലാം സന്തോഷിക്കുന്നതാണ് അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ വഫാത്തായി പോയില്ലേ? ഉമ്മയും ഉപ്പയും വഫാത്തായി പോയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ നേരിട്ട പ്രവാചകർ മറ്റാരാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബായ തങ്ങളോടുകൂടെ നമ്മളെയൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളും ഹബീബായ തങ്ങളെ തേടിയെത്തി. നിങ്ങളൊന്ന് ആലോചിച്ചു, നമുക്കൊക്കെ അത്ര പ്രയാസമുണ്ടാ? നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ മക്കളെ കൈകൊണ്ട് മണ്ണിലേക്ക് വെക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായവരുണ്ടായേക്കാം. അള്ളാഹു അവരുടെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, പരലോകത്ത് മുതൽ കൂട്ടാക്കട്ടെ. ഹബീബായ തങ്ങളുടെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. എത്ര പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയതല്ലേ? പിറന്ന നാടും മണ്ണും വിട്ട് യാത്ര ചെയ്യേണ്ടി വന്നില്ലേ മദീനയിലേക്ക്? ശത്രുക്കളുടെ ശല്യം കാരണം, ശത്രുക്കളുടെ അക്രമം കാരണം. എത്രയാളുകളാണ് വധശ്രമം നടത്തിയത്, എത്രയാളുകളാണ് കല്ലെടുത്തെറിഞ്ഞത്, എത്രയാളുകളാണ് ഭ്രാന്തനെന്ന് വിളിച്ചത്, എത്രയാളുകളാണ് പരിഹസിച്ചത്. എന്നിട്ടും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിതറാത്ത ചിത്തത്തോടെ പതറാത്ത പാദത്തോട് ഉറച്ചു നിന്നു. അതാണ് വിശ്വാസം, ഈമാനോടുകൂടെ നിൽക്കുക. അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുഃഖമൊക്കെ അവന് സന്തോഷമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വേദന, നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന വേദന, ദുഃഖങ്ങൾ, ഇതൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് അത് എന്താ ഒരു അല്ലെങ്കിൽ ഒരു അവയവം നഷ്ടപ്പെടുമെന്ന പേടി ഉണ്ടാകുക. അതെങ്ങനെയാണ് ഒരു അവയവം നഷ്ടപ്പെടുമെന്ന പേടി ഉണ്ടാകുക? ചിലപ്പോൾ ചില അവയവങ്ങൾ ഷുഗർ ബാധിച്ച് അത് കട്ട് ചെയ്യാൻ വേണ്ടി ഡോക്ടർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും അല്ലേ? അല്ലെങ്കിൽ അതിന് ക്യാൻസർ ബാധിച്ചിട്ട് അത് മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ അത് സ്പ്രെഡാവുമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഒരു അവയവം നഷ്ടപ്പെടുമെന്ന് ഭീതി ഉണ്ടാകാം. ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഓപ്പറേഷനുള്ള ചാൻസസ് ഒക്കെ വരുന്ന സമയത്തൊക്കെ ഈ ഇസ്മ, ഇത് നിങ്ങൾ എഴുതി വെച്ചോ, ഈ ഇസ്മ കൃത്യമായി എഴുതി വെച്ചോ, ഇത് അത്ഭുത ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കാരണമാകുന്നതാണ്. അതുകൊണ്ട് ഒരവയവം നഷ്ടപ്പെടുമെന്ന ആശങ്കയുണ്ടാകാം. ഇത്തരം സമയത്തൊക്കെ ഇസ്മ ഇതിങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതിനൊരു എണ്ണൊന്നുമില്ല, ധാരാളമായിട്ട് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. കാരണം എല്ലാ വസ്തുക്കളെയും ജീവിപ്പിക്കുന്നവൻ എന്ന അർത്ഥമാണ് ഇതിനുള്ളത്. സർവത്തിനെയും ജീവിപ്പിക്കുന്നവൻ. അപ്പോൾ നമ്മുടെ ശോഷിച്ച് കിടക്കുന്ന ഒരവയവം, അതേപോലെ തന്നെ ബലഹീനമായി കിടക്കുന്ന അതിന് പുതുജീവൻ നൽകുന്നത്, അത് കട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് പുതുജീവൻ നൽകുന്നത്, അതിൻ്റെ ബലഹീനതയെ, അതിൻ്റെ വീക്ക്നെസ്സിനെ അതിനെ ആ പുതുജീവൻ നൽകുന്നവൻ, അങ്ങനെ അർത്ഥം വരുന്ന ഈ ഇസ്മ ഇതിന് കൂടുതൽ എഫക്റ്റ് ഉണ്ടാക്കുമെന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, നിങ്ങൾ അർത്ഥം അറിഞ്ഞ് ചെയ്യുമ്പോൾ ഇതിനുള്ള ഒരു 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 എഫക്റ്റ് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഈ ഇസ്മിൻ്റെ ഒരു അർത്ഥം ഇതാണ്, ജീവിപ്പിക്കുന്നവൻ എന്നാണ് അല്ലേ? ജീവൻ നൽകുന്നവൻ.
എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ഫലം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ ബറക്കത്ത് നൽകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സമദാനിയും റബ്ബാനിയുമായ പൊരുളുകളുടെ നിധിയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. ഇത് പതിവായി ചൊല്ലിയാൽ അവരുടെ ജീവിതത്തിൽ ഒരു ചൈതന്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ആ ചൈതന്യം അയാൾക്ക് ഖൽബിനും ശരീരത്തിനും അവരുടെ ജീവിതത്തിലും അവരിടപെടുന്ന മേഖലകളിലൊക്കെ ഒരു പ്രഭ നൽകും, ഒരു തേജസ് നൽകി ഒരു ഉന്മേഷം നൽകാൻ കാരണമാകും എന്നുള്ളതാണ്. കാരണം ഇതെല്ലാ വിഷയങ്ങൾക്കും ആക്റ്റീവ് നൽകുന്ന എന്നർത്ഥമുള്ളൊരു ഇസ്മും കൂടാണല്ലോ. അപ്പോൾ നമ്മളൊരു ആക്റ്റീവിലേക്ക് എത്താനൊക്കെ ഇത് കാരണമാകുമെന്നുള്ളതാണ്. ഇതിനി വേറെ ഒരു ചില അമലുകളൊക്കെ ഉണ്ട് മഹാന്മാർ പറയുന്നത്. എല്ലാ നിസ്കാര ശേഷം ഇത് 10,000 തവണ പതിവായി ചൊല്ലിയാൽ അന്ന് എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. അതിനു വേണ്ടി മാത്രം മാറി നിൽക്കുന്ന, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച റിയാളയുടെയൊക്കെ അങ്ങേയറ്റത്തെ പാരമ്യതയിലെത്തുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ചെല്ലാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. നമുക്കൊക്കെ അതിന് കഴിയുമെന്നറിയൂല 10,000 തവണയൊക്കെ ചൊല്ലാൻ. അപ്പോൾ ഈ ഇസ്മിൽ ഇസ്മുൽ അഅ്ളമിൻ്റെ ഒരക്ഷരമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പറഞ്ഞു ഇസ്മുൽ അഅ്ളമിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഇസ്മുൽ അഅ്ളം എന്താണെന്നറിയുന്നവരൊന്ന് എഴുതി അറിയിക്കും. നമ്മൾ ഒരുപാട് വീഡിയോസുകളിൽ അത് പറഞ്ഞതാണ് ഇസ്മുൽ അഅ്ളം എന്താണ്. ഇസ്മുൽ അഅ്ളമിൻ്റെ ഒരു അക്ഷരം ഈ ഇസ്മിലുണ്ടായത് കൊണ്ട് തന്നെ ഈ ഇസ്മിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഇതിൻ്റെ ഖാദിമായ മലക്കിന് കീഴിൽ 4 നായകന്മാരുണ്ടെന്നാണ്. ഓരോ നായകന് കീഴിലും 68 അണികളുണ്ട്. ഓരോ അണിയിലും 6,08,000-ത്തോളം മലക്കുകളുമുണ്ട്. അപ്പോൾ വെള്ളവും വായുവും ഒക്കെ എത്തിക്കുന്ന മലക്കുകളാണിവർ. അപ്പോൾ ഈ മലക്കുകളുടെയൊക്കെ ഇതിൻ്റെ ഖാദിമ് വന്ന് നമ്മുടെ ഈ മലക്ക് ഈ ഒരു ഇസ്മിൻ്റെ ഖാദിമ് ഇതിങ്ങനെ തുടർച്ചയായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർ. ഇപ്പോൾ ഈ 68 തവണയ്ക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്, ഒരു പ്രത്യേക എണ്ണത്തിൽ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർ, ഇതിൻ്റെ ഖാദിമായ മലക്ക് വന്ന് ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മ കൊണ്ട് നേടിയെടുക്കാവുന്ന ഗുണങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനുള്ള ആ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ അതത് നമുക്കറിയാം. ഓരോ ഇസ്മിനും നമ്മൾ ഓരോ അതതുകൾ പറഞ്ഞു തരാറുണ്ടല്ലേ. ഇസ്മിൻ്റെ അതതുണ്ട്. ഇതിൻ്റെ അതത് മീമ് നമുക്കറിയാം, എല്ലാ സമയത്തും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. മീമ് അത് 40 മീമ്. ഹാ എന്ന് പറയുന്നത് മുഹീ എന്ന് പറയുമ്പോൾ ഹ ഉണ്ട്. മീമ് കഴിഞ്ഞാൽ ഹ, അ ബ ജ ദ ഹ വ സ് who who ഹുത്തി എന്ന് പറയുന്നിടത്ത് ഹ ഉണ്ട്. ആ ഹ 8ആണ്. അപ്പോൾ 40ഉം 8ഉം 48. പിന്നെ യാ ഉണ്ട്. യാ 10ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ 48ഉം 10ഉം 58. പിന്നെ യാ ഉണ്ട്. മുഹീ എന്ന് പറയുന്നിടത്തൊരു യാവും കൂടി ഉണ്ട്, അത് 10. അപ്പോൾ 58ഉം 10ഉം 68ആണ് ഇതിൻ്റെ ആദത്.
അപ്പോൾ ഈ അതനുസരിച്ച് ഉരുവിടേണ്ടവർക്ക് ചൊല്ലേണ്ടവർക്ക് അതനുസരിച്ച് ചൊല്ലാവുന്നതാണ്. അല്ലാത്തവർക്ക് അതിൻ്റേതായ രൂപത്തിൽ നമുക്ക് പറ്റുന്നൊരു ഒരു രൂപത്തിൽ ചൊല്ലാവുന്നതാണ്. ഈ ഇസ്മ വളരെ ശ്രേഷ്ഠമേറിയ ഇസ്മാണ്. ഇസ്മുൽ ആലമിൻ്റെ ഒരക്ഷരം ഇതിലുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഇസ്മിനെ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇത് ചൊല്ലുക. ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ അമലുകൾ വേറെയുമുണ്ട്. ഞാൻ കൂടുതൽ അമലുകളിലേക്കൊന്നും പ്രവേശിച്ചിട്ടില്ല. ഇത് വെള്ളി ഒരു മോതിരക്കല്ലിൽ ഇത് കൊത്തിവെക്കേണ്ട രൂപത്തിൽ ഇതിൻ്റെ ചില ഭാഗങ്ങൾ, ചില രൂപങ്ങളൊക്കെ ഇതിനുണ്ട്. നമ്മൾ അത്തരം വിഷയങ്ങളിലേക്കൊന്നും പൊതുവിൽ നമ്മളിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പൊതുവിൽ അത്തരം വിഷയങ്ങളിലേക്കൊന്നും പ്രവേശിക്കാറില്ല. ഇതുമായി ബന്ധപ്പെട്ടൊരു കളമുണ്ട്, ഇതിൻ്റെ ഒരു പ്രത്യേക ദുആ ഉണ്ട്. യാ മുഹി അന്തല്ലദീ അഹ്യൈത ഖുലൂബ ഇബാദിക വ ഔലിയാഇക ബിനൂരിൽ കശ്ഫ് എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രധാനപ്പെട്ടൊരു ദുആ ഒക്കെ ഉണ്ട് ഇതിന്. ഇൻഷാ അല്ലാഹ് അതൊക്കെ മറ്റൊരു സന്ദർഭത്തിൽ സമയമുണ്ടാകുന്നതിനനുസരിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അസ്മാ ഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോൾ, അസ്മാ ഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് ഫലം ലഭിക്കാനുള്ള കാരണം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അസ്മാ ഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ 99 അസ്മാഉകൾ, 100 അസ്മാ ഇസ്മുകൾ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ ആ ഇസ്മുകൾ 99 തവണ വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ആ വിഷയത്തിൽ 99 തവണ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് ചെയ്യുന്നതല്ലേ. അതുകൊണ്ടാണ് ഒരു വിഷയത്തിൽ തന്നെ ഒരു തവണ നമ്മൾ ഒരൊറ്റ ടൈമിൽ 99 തവണ അള്ളാഹുവിനോട് അവൻ്റെ ഒരുപാട് വിശേഷണ ഗുണങ്ങളുള്ള ആ ഇസ്മുകൾ മുൻനിർത്തി ദുആ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാർ പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാള ഇനിയും പൂർത്തിയാക്കി വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ റിയാള പൂർത്തിയാക്കി വീട്ടുക. ഇത് കേൾക്കുന്നവരിൽ ഒരാളും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ടുണ്ടാകാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ കാര്യങ്ങളിലും നമ്മൾ കൃത്യമായ ശ്രദ്ധയോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. പരിശുദ്ധമായ 5 വഖത്ത് ഫർള് നിസ്കാരം നമ്മുടെ ദീനിൽ വളരെ ചിട്ടയോടുകൂടെ കൊണ്ടു നടക്കേണ്ടതാണ്. ഒരു മുസ്ലിമിൻ്റെയും കാഫിറിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത് അസ്വലാത്ത്, നിസ്കാരമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരമാണ് സ്വർഗത്തിൻ്റെ താക്കോല്. അതുകൊണ്ട് തന്നെ നിസ്കാരം 5 വഖത്ത് ഫർള് നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. ഏത് തിരക്കുകൾക്കിടയിലും ഏത് പ്രതിസന്ധികൾക്കിടയിലും ഏത് ബുദ്ധിമുട്ടുകൾക്കിടയിലും അത് ഒഴിവാക്കുന്ന, അത് നഷ്ടപ്പെട്ടു പോകുന്ന, അത് ഖളാ ആയി പോകുന്ന സാഹചര്യം എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. നാം കഴിക്കുന്നത്, നാം ഉപയോഗിക്കുന്നത്, നാം നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത് ഹലാല് മാത്രമാകാൻ വേണ്ടി ശ്രമിക്കണം. ഭക്ഷണം ഉൾപ്പെടെയുള്ള സമ്പത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്ക് ഹറാമ് കടന്നു വരുന്നത് നമ്മുടെ ദുആ നിരസിക്കാനും അത് തട്ടിമാറ്റപ്പെടാനും കാരണമാകുമെന്ന് മനസ്സിലാക്കിയിട്ട് അത് വളരെയധികം പരമാവധി ശ്രദ്ധിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളെയും നിങ്ങളുടെ അഹ്ലുകാരെയും നരകത്തിനെ തൊട്ട് സൂക്ഷിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിന്റെ പരിധിയിൽപ്പെടുന്നതാണ് നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ അധീനതയിൽ വരുന്ന നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ളവരുടെയും വിഷയങ്ങളിൽ കൃത്യമായി നാം ഇടപെട്ട് അവരും ദീനനുസരിച്ച് ജീവിക്കുന്നുണ്ടോ എന്ന് സൂക്ഷിക്കൽ നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ സുബഹിക്ക് എണീറ്റില്ല, അവർ നിസ്കരിക്കുന്നില്ല, അവർ ദീനിന്റെ കാര്യങ്ങൾ കൃത്യമായി വേഷവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധിക്കാതെ നടക്കുന്നുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളെക്കുറിച്ചും റബ്ബ് നാളെ നമ്മോട് ചോദ്യം ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ മക്കളുടെ വിഷയവും മാതാപിതാക്കൾ ശ്രദ്ധിച്ച് കൃത്യമായി ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടുക. ദുആക്ക് ഇജാബത്ത് കിട്ടൽ അത്തരം സന്ദർഭങ്ങളിലാണ്. കേവലം നാം നിസ്കരിച്ചതുകൊണ്ട്, നാം നോമ്പനുഷ്ഠിച്ചതുകൊണ്ട്, നാം ദിക്റുകൾ ചൊല്ലിയതുകൊണ്ട് മാത്രമായില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതും കൂടെ ശ്രദ്ധിക്കണം എന്ന് എല്ലാവരെയും അറിയിച്ച് ഇൻഷാ അള്ളാഹ് നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 6:15 രാവിലെ, വൈകുന്നേരം 7:15 നമ്മുടെ ഈ ചാനലിൽ തന്നെ നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് നിയ്യത്ത് വെച്ച് വളരെ ആത്മാർത്ഥമായി പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശിഷ്ടമായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക. ആ സമയങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഉടൻ അള്ളാഹുവിലേക്ക് വുളൂഓടുകൂടെ നമ്മുടെ ആവശ്യങ്ങൾ പറയുക. ദുആക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ശിഷ്ടകാലം നമുക്ക് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മിൽ നിന്ന് സംഭവിച്ച എല്ലാ ദോഷങ്ങളും അവൻ പുറത്തു മാപ്പാക്കി വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.